മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. ബിഗ് ബോസിനെ പറ്റിയുള്ളൊരു നല്ല കാര്യവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും പറയണമെന്നാണ് ഇന്നത്തെ ആക്ടിവിറ്റി. അനുമോളാണ് ഇപ്പം ബിഗ് ബോസിനെ പറ്റിയുള്ള നല്ല കാര്യവും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ബിഗ് ബോസിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ അടിവയറ്റിലൊരു മഞ്ഞ് വീഴുന്ന പോലാണ്, ഞാൻ ആ സൗണ്ടിനെ പ്രേമിക്കുന്നു. ആര്യം പറയുന്നുണ്ട്, ഞാനും പ്രേമിക്കുന്നു. അപ്പം നീ എന്തിനാ പ്രേമിക്കുന്നത്, ഞങ്ങൾ ലേഡീസിന്റെ കാര്യമാണ് പറഞ്ഞതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അന്നേരം ജെൻസിനെന്താ പ്രേമിച്ചൂടെ എന്ന് ബാക്കിയുള്ളവർ ചോദിക്കുന്നുണ്ട്. പ്രേമിക്കാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആദ്യം ഒരു ബഹളവും ചിരിയൊക്കെയാണ് അവിടെ. എന്താ എല്ലാവരും എന്നെ കളിയാക്കി ചിരിക്കുകയാണോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഞാൻ തള്ളുവല്ല, ഞാൻ എന്റെ ഉള്ള കാര്യമാണ് പറയുന്നത്, എന്റെ മനസ്സിലുള്ള കാര്യമാണ് പറയുന്നത്. നമ്മൾ ഡൗൺ ആയിട്ടിരിക്കുമ്പം കൺഫെക്ഷൻ റൂമിലേക്ക് നമ്മളെ വിളിച്ചിട്ട് ഒരുപാട് കോൺഫിഡൻസ് ആയിട്ട് സംസാരിച്ച് നമ്മളെ മോട്ടിവേറ്റ് ചെയ്താണ് വിടുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ ആ സൗണ്ടിനെ ഇഷ്ടപ്പെടുന്നു, ഞാൻ ആ സൗണ്ടിനെ പ്രേമിക്കുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. എനിക്ക് നേരിട്ട് കാണണ്ട, ആരാണെന്ന് എനിക്കറിയണ്ട, നമ്മൾ കണ്ടിട്ടില്ലാത്ത ആ ഒരു സൗണ്ടിനെ ഞാൻ പ്രേമിക്കുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ടാസ്കിലായാലും നമുക്ക് എന്തെങ്കിലും വീഴ്ച പറ്റി നമ്മൾ പുറകിലോട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എപ്പോഴും പ്രേരിപ്പിക്കുന്നത് ബിഗ് ബോസ് ആണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ബിഗ് ബോസിന്റെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താണെന്ന് പറയാൻ വേണ്ടി എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഒന്നും പ്രത്യേകിച്ച് തോന്നുന്നില്ല, അങ്ങനെ ഇഷ്ടക്കുറവുള്ള കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് 2-3 പ്രാവശ്യം അനുമോൾ പറയുന്നുണ്ട്. അപ്പം ആദിൽ അവിടെ നിന്നിട്ട് വിളിക്കുന്നുണ്ട്, അനു അനു എന്തോ പറയാനുണ്ട്, പക്ഷേ അത് അനുമോൾ പറയുന്നില്ല എന്നാണ് ആദില ആ പറയുന്നത്. അപ്പോഴത്തേനും അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പറയാം, ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ചില ആൾക്കാരോട് ബിഗ് ബോസ് ഫേവറിസം കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില ആൾക്കാരെ ബിഗ് ബോസ് എപ്പോഴേ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതാരാണ് അവരുടെ പേര് പറയണമെന്ന് പറഞ്ഞപ്പോഴത്തേന് അനുമോൾ പറയുന്നുണ്ട്, അതെനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ചിലർ ഇവിടുന്ന് പോയവരുണ്ട്, ചിലരിപ്പോൾ ഇവിടെ നിൽക്കുന്നവരുണ്ട്, അതാരാണെന്ന് ഞാൻ പറയത്തില്ല. ഈ കാര്യമെല്ലാം വീട്ടുകാർ വന്നപ്പോൾ അറിഞ്ഞതല്ലേ എന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾക്ക് ദേഷ്യം വന്നിട്ട് അനുമോൾ ചോദിക്കുന്നുണ്ട്, താൻ എന്തുവാടോ എന്ത് കാര്യമുണ്ടെങ്കിലും ഉടനെ വീട്ടുകാരുടെ കാര്യം പറയുന്നത്. ഹൗസിലുള്ള എല്ലാവരും അനീഷിനെതിരെ തിരിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, എപ്പോൾ പറഞ്ഞാലും ഇപ്പോൾ വീട്ടുകാരെ പറയേണ്ടുന്ന കാര്യം എന്തുണ്ട്. പിന്നെ അനീഷ് സൈലൻ്റായി. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട്, എനിക്കിത് മാത്രമേ പറയാനുള്ളൂ, എനിക്ക് മറ്റ് പരാതികളൊന്നുമില്ല ബിഗ് ബോസ്.